Tips for Happy Life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നെൽകൃഷി ചെയ്തിരുന്ന കാലമെല്ലാം ഇന്ന് ഓർമ്മയിൽ മാത്രം. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സമൃദ്ധമായി നിന്നിരുന്ന നെൽപ്പാടങ്ങളൊക്കെ അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രത്യാഘാതം എന്ന നിലയിൽ മായം ചേർത്ത അരിയാണ് നമുക്കിന്ന് വാങ്ങാൻ കിട്ടുക. എത്ര കഴുകിയാലും അരിയുടെ കളർ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. കയ്യിൽ നിറയെ മെഴുക്ക് പറ്റിയ പോലെ. വൃത്തിയായി കഴുകിയില്ലെങ്കിൽ കഞ്ഞി വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക കളറിൽ ഇരിക്കും. ഇനി അതിനുശേഷം നമ്മൾ കഴുകിയെടുക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഇത് നമുക്ക് പലർക്കും അനുഭവപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിനൊരു പരിഹാരമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അരി ഒരു 5 മിനിറ്റ് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച ശേഷം കഴുകിയെടുത്താൽ മതി. അരി നല്ല വൃത്തിയോടെ കിട്ടും. അരിയിൽ ചേർത്തിട്ടുള്ള മായവും മാറിക്കിട്ടും.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് കരുതുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ടിപ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി പുതിയ വിശേഷങ്ങളുമായി കാണും വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.